എറണാകുളം തൃക്കാക്കരയിൽ ലഹരിക്കടിമപ്പെട്ട ഇതര സംസ്ഥാന തൊഴിലാളി പോലീസിനെ ആക്രമിച്ചു. തൃക്കാക്കര പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ ഷിബി കുര്യൻസിനെയും സി പി ഒ അനീഷ് കുമാറിനെയുമാണ് ആക്രമിച്ചത്. മദ്യലഹരിയിലായിരുന്ന അക്രമി അരുണാചൽ പ്രദേശ് സ്വദേശി ധനഞ്ജയ് ദിയോറിനെ അതിസാഹസികമായാണ് പോലീസ് കീഴടക്കിയത്.
അരുണാചൽ പ്രദേശ് മഹാദേവ്പൂർ സ്വദേശിയായ ധനഞ്ജയ് ദിയോറാണ് കാക്കനാട് ഈച്ചമുക്കിൽ ഇന്നലെ രാത്രി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. ലഹരിക്കടിമയായ ഇയാൾ അക്രമാസക്തനായി കാക്കനാട് ഈച്ചമുക്ക് ഭാഗത്ത് വാഹനങ്ങൾ തടയുന്നുവെന്ന് വിവരം ലഭിച്ചതിനെ തുടർന്നാണ് തൃക്കാക്കര പോലീസ് സ്ഥലത്തെത്തിയത്. രാത്രി പതിനൊന്നരയോടെയായിരുന്നു സംഭവം. പോലീസ് അക്രമിയെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ധനഞ്ജയ് കൂടുതൽ പ്രകോപിതനാവുകയായിരുന്നു. തുടർന്ന് അയാളെ കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിക്കുമ്പോൾ പോലീസുകാരുടെ യൂണിഫോം വലിച്ചു കീറുകയും വിസിൽ കോഡ് ഉപയോഗിച്ച് മുഖത്ത് അടിക്കുകയും ചെയ്തു. റോഡിൽ കിടന്ന വലിയ കരിങ്കൽ കഷ്ണമെടുത്ത് പോലീസിന് നേരെ എറിഞ്ഞതോടെ എ എസ് ഐ ഷിബി കുര്യൻസിന്റെ തലയ്ക്ക് സാരമായി പരിക്കേറ്റു. സിവിൽ പോലീസ് ഓഫീസർ അനീഷ് കുമാറിനെയും മർദ്ദിച്ചു. പിന്നീട് ധനഞ്ജയെ അതിസാഹസികമായി പോലീസ് കീഴ്പ്പെടുത്തുകയായിരുന്നു. എ എസ് ഐ ഷിബി കുര്യൻസിനും സി പി ഒ അനീഷ് കുമാറിനും തൃക്കാക്കര സഹകരണ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി. ധനഞ്ജയ്ക്കെതിരെ പോലീസിനെ ആക്രമിച്ചതിനും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും കേസെടുത്തു. പിന്നീട് പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ജനം, കൊച്ചി.